കേരളത്തിലെ രണ്ട് കേന്ദ്രമന്ത്രിമാരും വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രംഗത്തില്ലെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ശ്രീനാരായണപുരം പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ കേരളത്തോട് വിവേചനം കാണിക്കുകയാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് പാക്കേജുകൾ പ്രഖ്യാപിക്കാത്തത്. ഇത് ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. ഇത്തരം നയങ്ങൾ കേന്ദ്ര സർക്കാർ തിരുത്തണമെന്നും വത്സരാജ് ആവശ്യപ്പെട്ടു. സി പി എം നേതാവ് കെ വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് ഭാരവാഹികളായ T P Raghunath, T K Ramesh Babu, P M Ahammed, K K Abeed Ali, advocate A D Sudarsanan, Jyothi Prakash, Manjula Arunan, C K Girija, Hydros, K J Thomas, Sheeja Babu തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.